നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് ഒന്നിന് തിരുവനന്തപുരത്തെത്തും. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിനായി എത്തുന്ന modi രാജ്ഭവനിൽ താമസിക്കും. രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ്. പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് എസ് പി ജി സുരക്ഷ തിരുവനന്തപുരത്ത് ഉടനീളം ഒരുക്കും. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും തിരുവനന്തപുരത്തിന്റെ വ്യോമ കടൽ മേഖലകളും സൈനിക നിരീക്ഷണത്തിലാകും. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും കാരണം സമാനതകളില്ലാത്ത നിരീക്ഷണമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഗവർണർ രാജേന്ദ്ര അർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ളവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. മോദിയിൽ നിന്നും കേരളമേറെ പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. കേന്ദ്ര ഇന്റലിജൻസും മോദിയുടെ വരവുമായി ബന്ധപ്പെട്ട് അതീവ ജാഗ്രതയിലാണ്. തിരുവനന്തപുരത്ത് അടിക്കടി ഉണ്ടാകുന്ന വ്യാജ ബോംബ് ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ വിഴിഞ്ഞത്തെ പരിപാടിയടക്കം അലങ്കോലമാകാതിരിക്കാനുള്ള മുൻകരുതലെടുക്കും. അനാവശ്യമായി ഒരാളെയും യോഗസ്ഥലത്തേക്ക് കടത്തിവിടില്ല. അടിയന്തര സാഹചര്യത്തിൽ മോദിയുടെ യാത്രാ പരിപാടികൾ മാറും. അങ്ങനെ വന്നാൽ ഉദ്ഘാടനത്തിന് തൊട്ടു മുൻപ് തിരുവനന്തപുരത്ത് എത്തുന്ന ക്രമീകരണങ്ങളിലേക്ക് കാര്യങ്ങൾ മാറും. രാജ്യത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ മുൻപന്തിയിൽ ഇടം പിടിക്കാനൊരുങ്ങുന്ന വമ്പൻ വികസന പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം തുറമുഖം. പ്രവർത്തന സജ്ജമായി നാലു മാസത്തിനുള്ളിൽ തന്നെ ദക്ഷിണേന്ത്യയിലെ മുൻനിര തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന പ്രകടനമാണ് വിഴിഞ്ഞത്തിന്റേത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ഉദ്ഘാടനത്തിനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിന് തുറമുഖത്ത് പോലീസിന്റെയും എസ് പി ജിയുടെയും നേതൃത്വത്തിൽ കനത്ത സുരക്ഷയൊരുക്കും. വിഴിഞ്ഞം തുറമുഖ പരിധിയിലുള്ള കടലിന്റെ വിസ്തൃതമായ പരിധിയിലും തിരുവനന്തപുരം ജില്ലയുൾപ്പെടെ വിമാനത്താവള പരിധിയിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെയും കടൽ ആകാശ പരിധിയിൽ നിരീക്ഷണവും കനത്ത സുരക്ഷയും ഏർപ്പെടുത്തും. കടൽ പരിധിയിൽ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും സൈനിക കപ്പലുകളെ വിന്യസിക്കും. ആദ്യമായാണ് വിഴിഞ്ഞം കടലിന്റെ പരിധിയിൽ വിവിധ സൈനിക വിഭാഗങ്ങളുടെ കപ്പലുകൾ ഒരുമിച്ചെത്തുക. ആകാശ നിരീക്ഷണത്തിനായി വ്യോമസേനയുടെയും നാവികസേനയുടെയും സൈനിക വിമാനങ്ങളും ഉണ്ടാകും. നാവികസേനയുടെ ഒരു സൈനിക കപ്പൽ വിഴിഞ്ഞത്ത് എത്തിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായുള്ള ട്രയൽ വൺ മുപ്പതിന് നടക്കും. മെയ് ഒന്നിന് തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി രാജ്ഭവനിൽ തങ്ങി രണ്ടിന് രാവിലെ പതിനൊന്നിന് എയർഫോഴ്സിന്റെ പ്രത്യേക ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിറങ്ങും. മൂന്ന് ഹെലിപാഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കാനും നിരീക്ഷിക്കാനുമായി ഡൽഹിയിൽ നിന്നുള്ള എസ് പി ജി വിഴിഞ്ഞം തുറമുഖത്തെത്തി. I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം ഹെലിപാഡുകൾ, കമ്മീഷനിംഗ് ചടങ്ങ് നടക്കുന്ന ബെർത്ത്, ഉദ്ഘാടന യോഗം നടക്കുന്ന വേദി എന്നിവ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. മോദിക്കായി പോർട്ട് ഓപ്പറേഷൻ മന്ദിരം, മുഖ്യ പ്രവേശന കവാടം എന്നിവിടങ്ങളിലാണ് പ്രധാന ഹെലിപാഡുകൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ പി ഒ ബിക്ക് സമീപത്തെ ഹെലിപാഡിലാണ് മുൻഗണന.
അടിയന്തര ലാൻഡിംഗിനായി വലിയ കടപ്പുറത്തും ഹെലിപാഡ് ഉണ്ടാകും. തുറമുഖത്തെത്തുന്ന പ്രധാനമന്ത്രിയെ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവർ ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് പി ഒ ബി മന്ദിരത്തിലെത്തി കമ്പ്യൂട്ടർ നിയന്ത്രിത തുറമുഖ പ്രവർത്തനം വീക്ഷിക്കും. പിന്നീട് ബർത്തിൽ കമ്മീഷനിംഗ് നിർവഹിച്ച ശേഷം വേദിയിലെത്തി പ്രസംഗിക്കും. ഉദ്ഘാടന വേദി പ്രധാന കവാടത്തിന് സമീപം സജ്ജമാക്കുന്ന ജോലി തുടങ്ങി. പതിനായിരത്തോളം പേരെയാണ് ഉദ്ഘാടന ചടങ്ങിന് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ വിഴിഞ്ഞത്തിന് വി ജി എഫ് നൽകുന്നതിലുൾപ്പെടെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. കേന്ദ്ര നിബന്ധനകൾക്കെതിരെ സംസ്ഥാനം ഔദ്യോഗികമായി പ്രതിഷേധവും അറിയിച്ചിരുന്നു. എന്നാൽ മുൻധാരണയിൽ നിന്ന് വ്യതിചലിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. തുടർന്ന് ആദ്യത്തെ കരാർ പ്രകാരം തന്നെ എണ്ണൂറ്റി പതിനേഴ് കോടിയുടെ വി ജി എഫ് വാങ്ങാൻ സംസ്ഥാനം കരാർ ഒപ്പിടുകയായിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി തന്നെ തുറമുഖ സമർപ്പണത്തിനായി വിഴിഞ്ഞത്തെത്തുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാകും ചടങ്ങ് നടക്കുക. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിലാണ് ചടങ്ങ് നടത്തുന്നതിന്റെ ചുമതല. കഴിഞ്ഞ ജൂലൈയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. തുറമുഖത്തെത്തിയ സാൻ ഫാൻ സാൻഡോ എന്ന കപ്പലിനെ സ്വീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ഡിസംബറിൽ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനവും തുടങ്ങി. ഇക്കാലയളവിൽ ലോകത്ത് ഏറ്റവും വലിയ ചരക്കു കപ്പലുകളിൽ ചിലത് വിഴിഞ്ഞത്തെത്തി. പി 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 മാതൃകയിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയായ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം കൂടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡുമായി ചേർന്ന് അദാനി ഗ്രൂപ്പാണ് തുറമുഖത്തിന്റെ നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ചുമതല. തുറമുഖത്തിന്റെ ഭാഗമായി റെയിൽ റോഡ് കണക്ടിവിറ്റി പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ കടൽ വഴി ഏറ്റവും കൂടുതൽ ചരക്കു നീക്കം നടക്കുന്ന അന്തർദേശീയ കപ്പൽ പാതയുടെ പത്ത് നോട്ടിക്കൽ മൈൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് എഴുപത് മീറ്റർ സ്വാഭാവിക ആഴവുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിന് ഓഗസ്റ്റ് പതിനേഴിനാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടത്. ഡിസംബർ അഞ്ചിന് തറക്കല്ലിട്ട് നിർമ്മാണവും തുടങ്ങി. അഞ്ചു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പദ്ധതി പൂർത്തിയായി. പതിനായിരം കോടി നിക്ഷേപം വേണ്ടി വരുന്ന തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണവും അദാനി ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്.